3,20,000 റുപ്യക്ക് ആൾട്ടോ 800 2021 model full ലോണിലാണ് നിങ്ങൾ തരാൻ പോകുന്നത്.
Full loan.
നല്ല 16 7 സീറ്റർ വണ്ടി 2,45,000 റുപ്യക്ക്. ഓക്കെ, ഇനി 2016 ഇറ പ്ലസ് 2,20,000 റുപ്യക്ക്. ഹലോ ഫ്രണ്ട്സ്, മുക്താറാണ്. അങ്ങനെ കേരളത്തിൽ ആരും കൊടുക്കാത്ത ഒരു സംഭവമാണ്, ഒരു യൂസ്ഡ് കാറിലും കാണാത്തൊരു സംഭവമാണ് ഈ ഒരു കാറ്. കാറ് പൊങ്ങട്ടെ, നല്ലോണം പൊങ്ങട്ടെ. കാറ് പൊക്കിയിട്ട് അതിൻ്റെ അടിയിലുള്ള ഫുൾ കാര്യങ്ങൾ, തുരുമ്പ്, അതുപോലെ തന്നെ പ്ലാറ്റ്ഫോം കാര്യങ്ങളൊക്കെ അല്ലേ, ഓയിൽ ലീക്ക്, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടുന്ന് ഓൺ the സ്പോട്ടിൽ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ എന്നാൽ മാത്രമേ ഉള്ളൂ വണ്ടി ഇങ്ങ് തരാൻ പോണത്.
Oil leak. ആ, ഓയിൽ ലീക്ക്.
അത് നോക്കി നിങ്ങൾ ഇതിന്റെ പ്ലാറ്റ്ഫോമിന്റെ അടി കാര്യം നോക്കണം, ഒന്ന് കാണിച്ചു കൊടുക്ക്. ഒന്ന് വാഷ് ചെയ്യാണ്ടാവും അല്ലേ?
ആ,
വാഷിങ്ങും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നോക്കേണ്ട കാര്യമില്ല.
നമുക്ക് ഷോറൂമിൽ പോയാൽ പോലും നമുക്ക് നേരിട്ട് കാണാൻ പറ്റില്ലല്ലോ.
ആ പറ്റൂല.
അവർ അഡ്വൈസർ നമുക്ക് പറഞ്ഞു തരുന്നല്ലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഇത് നമുക്ക് നേരിട്ട് കസ്റ്റമറിന് നേരിട്ട് മനസ്സിലാക്കി ഓയിൽ ലീക്ക്, റസ്റ്റ് കാര്യങ്ങൾ എല്ലാം നോക്കിയിട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ട് നമ്മളിരുന്ന് ഇവിടുന്ന് വണ്ടി കൊണ്ടുപോയാൽ മതി.
ആ ആ ആ വണ്ടി എടുത്താൽ മതി.
ആ,
ഇനിയിപ്പം ഇതൊക്കെ പൊക്കി തരുന്നുണ്ട് വിചാരിച്ചിട്ട് പ്രൈസ് കൂടുതലാണെന്ന് നിങ്ങൾ വിചാരിക്കണ്ട, അതും പ്രൈസ് കുറവാണ്.
അതെ
2018 i20 അല്ലേ?
അതെ,
2018 i20 red colour, അത്യാവശ്യം ടയറ് കാര്യങ്ങൾ, ലോ കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ലോ കിലോമീറ്റർ, വെറും 20,000 കിലോമീറ്റർ ഓടിച്ച ഈ ഒരു i20 നിങ്ങൾക്ക് തരാൻ പോകുന്ന പ്രൈസ് അല്ല.
20,000 കിലോമീറ്റർ.
ഇവിടുന്ന് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങളെ കയ്യിൽ ഒരു 30,000 അല്ലേ, വേറെ 30,000 റുപ്യന്റെ വണ്ടി ഇവിടെ നടക്കുക.
ആ,
2018 ആണ്, i20 ആണ്. വെറും ടോട്ടൽ പൈസ എത്ര പറഞ്ഞത്?
ടോട്ടൽ നമ്മൾ 5.85 പറഞ്ഞിരുന്നത്.
5.85.
അതെ,
85 ഒന്നുമില്ല, ലാസ്റ്റ് 5.55-നാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത് അല്ലേ?
ആ, 5.5-ന് കൊടുക്കാം. അതെ അതെ,
അതേപോലെ തന്നെ 2015 i20 70,000 kilometre, എത്ര പൈസ പറഞ്ഞത്?
20 70,000 kilometre. അത് 4.65 ഫൈനൽ കൊടുക്കാം.
4.65 ഫൈനൽ. അതേപോലെ തന്നെ ഡാറ്റ്സന്റെ ഗോ അല്ലേ, ഡാറ്റ്സന്റെ ഗോ വരുന്നുണ്ട്. അതെത്ര? 2015 16 2015 ഇങ്ങനെ തരാൻ പോകുന്ന 1.85 അല്ലേ പറഞ്ഞത്?
2015. അതെ അതെ അതെ.
1,85,000. അതേപോലെ തന്നെ എസ്ക്രോസ് നോക്കുന്നുണ്ടെങ്കിൽ 2016 ഡീസൽ 5 ലക്ഷത്തി എവിടെ പോയി?
ആ, 5,65,000 രൂപ.
5 ലക്ഷത്തി 5.65-ന്. അപ്പൊ അത് മാക്സിമം ഓഫർ പൈസ ആണ് ഇങ്ങനെ തരാൻ പോകുന്നത്. കാരണം നല്ല നല്ല ഷോറൂമും നല്ല നല്ല ഓഫറും നേടി ഞാനിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
5.65-അല്ല, 5.70.
ആ
മുക്താർക്ക, ഇത് 5.75 കേട്ടോ.
10 രൂപ കൂട്ടി
ആ, കൂട്ടിയത് 5.75 അതിൻ്റെ വണ്ടി.
5.75ആണ്. ആ പിന്നാണ് മുമ്പ് ആലോചിച്ചത്.
ആ, 5.75.
അപ്പൊ എന്തായാലും സംഗതി കുഴപ്പമൊന്നുമില്ല, മാക്സിമം നിങ്ങൾക്ക് നല്ല ഓഫറിലാണ് തരാൻ പോകുന്നത്. ഞാൻ എല്ലാ പ്രാവശ്യവും വീഡിയോയിൽ പറയുന്ന ഒരൊറ്റ കാര്യം, വണ്ടി എവിടെ നടക്കുകയാണെങ്കിൽ നിങ്ങൾ പൂർണ്ണമായും ചെക്ക് ചെയ്യണം. അത് നിങ്ങളെ ഉത്തരവാദിത്തമാണ്. അങ്ങനെ തന്നെ നിങ്ങൾ മാറിക്കിടം കൂടി വരി അല്ലേ?
അതെ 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 അതെ
വണ്ടി എവിടെ നിന്ന് വരാണെങ്കിൽ പൂർണ്ണമായും നിങ്ങൾ ചെക്ക് ചെയ്യുന്നു, അത് നിങ്ങളെ ഉത്തരവാദിത്തമാണ്.
അതെ,
ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇവിടെ പ്ലാറ്റ്ഫോം കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാനുള്ള എല്ലാ സജ്ജീകരണവും ചെയ്തിട്ടുള്ളത്. ഇനി മെക്കാനിക്കൽ പരമായിട്ട് ചെക്ക് ചെയ്യണമെങ്കിൽ അതിനുള്ള സജ്ജീകരണവും ചെയ്തു കൊടുക്കും.
അത് നമ്മൾ ചെയ്ത് സർവീസ് ഹിസ്റ്ററി വരെ അവർക്ക് ഒന്നല്ലെങ്കിൽ വോയിസ് ആയിട്ടോ അല്ലെങ്കിൽ PDF ആയിട്ടോ കാണിച്ചു കൊടുക്കും.
ആ എല്ലാ കാര്യങ്ങളും കാണിച്ചു കൊടുക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ വർക്ക്ഷോപ്പ് കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്യാനുള്ള ഒരു ഇതും ചെയ്തു കൊടുക്കും.
എല്ലാം കാണിച്ചു കൊടുക്കും.
കാരണം ഇവിടെ നിയർ ബൈ തന്നെയാണ് ഹ്യുണ്ടായിന്റെ ഷോറൂമും ഫോർഡ് എല്ലാ കമ്പനികളും വരുന്നുണ്ട്.
അതും ചെയ്തു കൊടുക്കും എല്ലാം. അതെ, ഹുണ്ടായി, ഫോർഡ്, വോൾസ് വാഗന്, അതുപോലെ ഇവിടെ റിനോൾട്ട് എല്ലാം ഇവിടെ അടുത്താണ്.
റിനോൾഡ് എല്ലാ ഷോറൂമും ഇവിടെ നിയർ ബൈ ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് വരുന്നത്. അപ്പോൾ എന്തായാലും വണ്ടി വരാ, ചെക്ക് ചെയ്യുക, സാറ്റിസ്ഫൈഡ് ആയിട്ട് മാത്രം വണ്ടി എടുക്കുക. മുക്താർ പറഞ്ഞു പറഞ്ഞിട്ട്, അതേപോലെ നബീൽ ഭായി പറഞ്ഞു പറഞ്ഞിട്ട് നിങ്ങൾ വണ്ടി എടുക്കാൻ നിൽക്കരുത്. അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്. വീഡിയോ തുടങ്ങല്ലോ. എന്നാൽ ഫസ്റ്റ് തന്നെ നമുക്ക് i20 തുടങ്ങാം.
ആ വീഡിയോ i20.
പിന്നെ അതേപോലെ തന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാനുള്ളത്, ഒരുപാട് കാറിൻ്റെ ആക്സസറീസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പ്രോഡക്റ്റ് താഴെ കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ വണ്ടി പെട്ടെന്ന് രാത്രി പഞ്ചറായി. വണ്ടി പഞ്ചറായപ്പോൾ ഇന്നലെ ഞായറാഴ്ചയാണ്, കോഴിക്കോട് ഇന്നലെ ഹർത്താലുമാണ്.
ആ അവിടുന്ന് വന്നപ്പോൾ ആ
അപ്പോൾ ഞാനൊരു കിറ്റ് വാങ്ങിയിരുന്നു, ഒരു പഞ്ചർ കിറ്റ്. വെറും 150 രൂപയുള്ള ആ പഞ്ചർ കിറ്റ്. ഇന്നലെ ആ ഒരു ബെനിഫിറ്റ് ആയത് ഇന്നലാണ്.
അതെ അതെ
അപ്പോൾ അതേപോലത്തെ കുറച്ച് ആക്സസറീസ് കാര്യങ്ങളൊക്കെ വണ്ടിയിൽ ആവശ്യമുണ്ടെങ്കിൽ അതിൽ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അത് എന്തായാലും പർച്ചേസ് ചെയ്യണം. നേരെ നമ്മൾ വീഡിയോയിലേക്ക് പോവാം. നബിൽ ബ്രോ, നമ്മൾ തുടങ്ങാൻ എന്നാലും ഫസ്റ്റ് തന്നെ ഈ ഒരു i20 white colour, അത് പെട്രോൾ അല്ലേ വരുന്നത്?
തുടങ്ങും. അതെ, പെട്രോൾ വേരിയൻറ്റ് 2015 single ownership, sports option.
ഏതാ മോഡൽ വരുന്നത്? ആ ആ Sports.
അതെ, Kilometre 75,000 kilometre, proper company service.
കിലോമീറ്റർ എത്ര ഓടിച്ചിട്ടുണ്ട്? ആ Replace വന്നുണ്ടോ?
ഇല്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളില്ല.
ഹിസ്റ്ററൊക്കെ അവൈലബിൾ അല്ലേ?
റീപെയിൻറ്റും കൂടുതലായിട്ടൊന്നും നമ്മൾ വാല്യുവേഷൻ ചെയ്തതിൽ കാണുന്നില്ല.
ആ ആ
ഇൻറ്റീരിയലൊക്കെ നല്ല നീറ്റ് വണ്ടിയാണ്.
ആ
ഇത് നമ്മൾ ഫൈനൽ റേറ്റ് 4,65,000 രൂപ കൊടുക്കാം.
4,65,000 രൂപയ്ക്ക് 2016 2015 സ്പോർട്സ് പെട്രോൾ അല്ലേ?
15 സ്പോർട്സ്. ആ
ഇവിടുന്ന് ഇറക്കാം. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. അത്യാവശ്യം ആ വണ്ടി ഇവിടെ ഇറക്കി റോഡിലേക്ക് ഇറക്കിയിട്ട് നല്ലോണം സ്മൂത്ത് ആയിട്ട് ഓടിക്കുക.
എടുത്തിട്ടൊക്കെ എക്സ്പെൻസ് ഒന്നും ചിലവാക്കല്ല. ഇപ്പൊ സർവീസ് ഇറക്കിയാണ്. അതെ അതെ
വേറെ പണിയൊന്നും ഇതിന്റെ മുകളിൽ കയറ്റേണ്ട ഒരു ആവശ്യമില്ല.
അതെ അതെ.
ഓക്കെ, അതേപോലെ തന്നെ ഡാറ്റ്സന്റെ ഗോ വരുന്നുണ്ട്. ഏതാ മുകളിൽ വരുന്നത്?
ഇത് 2014 2 ഡോർ പവർ വിൻഡോ വരുന്ന T option,
ആ ഓൺഷിപ്പ് വരുന്നത്?
ownership second ownership, കിലോമീറ്റർ 65,000.
കിലോമീറ്ററോ? റീപ്ലേസ് വരുന്നുണ്ടോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ 2016 അല്ലേ പറഞ്ഞേ?
2015 16 മോഡല്, Second ownership.
2016 second ownership. Price എങ്ങനെ വരുന്നത്?
ഇത് നമുക്ക് ഫൈനൽ 1.70-ന് കൊടുക്കാം.
1,70,000 രൂപയ്ക്ക് ഡാറ്റ്സന്റെ ഗോ 2016 സെക്കൻഡ് ഓണർഷിപ്പ് 64,000 കിലോമീറ്റർ ഓടിച്ച വണ്ടി.
അതെ, 64,000 കിലോമീറ്റർ റീപ്ലേസ്മെന്റ്.
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ ഡിസൈർ വരുന്നുണ്ട്. ഡീസൽ ആണോ പെട്രോൾ ആണോ? പെട്രോൾ. ഏതാ മോഡൽ വരുന്നത്?
പെട്രോൾ വണ്ടികളാണ് മാരുതിൻ്റെ വണ്ടികൾ ഇപ്പോൾ നമുക്ക് കൂടുതൽ മൂവിങ്ങില്ലേ.
ആ ആ
കാരണം എല്ലാം മൈലേജ് ഇല്ല എഞ്ചിനാണ്. 18-ന് ശേഷം വന്ന ഫേസ് ലിഫ്റ്റ് വണ്ടികളൊക്കെ അത്യാവശ്യം മൈലേജ് ഇല്ല.
അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടികളാണ്.
എൻക്വയറീസും കൂടുതൽ നമുക്ക് പെട്രോളിലാണ് വരുന്നത്.
ഓക്കെ, ഇത് ഏതാ മോഡൽ വരുന്നത്?
ഇത് 2018 മോഡൽ, Single ownership, കിലോമീറ്റർ 55,000 കിലോമീറ്റർ.
ഓണർഷിപ്പോ? കിലോമീറ്ററോ? 55,000 കിലോമീറ്റർ.
അതെ, റീപ്ലേസ്മെൻറ്റ് കാര്യം ഇതിനൊരു ഡോറ് റീപ്ലേസ്മെൻറ്റ് ഈ വണ്ടി സിൽവർ.
റീപ്ലേസ്മെന്റ് എന്തുണ്ടോ? ഗ്ലാസ് ഇല്ലല്ലോ.
ഇല്ലല്ല, ഗ്ലാസ്സില്ല, ഡോറ് മാത്രം.
അത്യാവശ്യം ഇന്ത്യയിലൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
അതെ,
KL 64 ആണ്. ഫാൻസി നമ്പറാണ്. എക്സ്ട്രാ പൈസയും കാര്യങ്ങളൊന്നും കൊടുക്കണ്ട.
4 പുതിയ ടയറാണ് വണ്ടി, 4 പുത്തൻ tyre, proper company service.
ആ Okay, price ആണ് വരുന്നത്?
Price നമുക്ക് ഫൈനലിൽ 5,70,000 രൂപ കൊടുക്കാം.
4 എഴുപതിനോ?
5.70.
5,70,000. എത്ര ലോൺ കയറും?
ഏകദേശം 5 ലക്ഷം വരെ ലോൺ കയറും.
ഓക്കെ, ഒരു 70,000 റുപ്യ ഉണ്ടെങ്കിൽ ഡിസൈർ ഇവിടെ നടക്കുക. ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് ഡിസൈർ വൈറ്റ് കളർ. ഏതാ മോഡൽ വരുന്നത്?
ഇതും സെയിം മോഡൽ തന്നെ, 2018 സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, സെയിം കിലോമീറ്റർ 55,000 കിലോമീറ്റർ.
ആ ആ ഇസ്റ്ററൊക്കെ അവൈലബിൾ അല്ലേ?
ആ full available, ഹിസ്റ്ററിയൊക്കെ correct.
Okay, last final price എത്ര വരുന്നത്?
ഇത് നമുക്ക് സെയിം പ്രൈസിന് കൊടുക്കാം, 5.70-ന് തന്നെ കൊടുക്കാം.
5.70-ന്. 5.70-ന് കൊടുക്കുക.
എന്തെങ്കിലും ഒരു മാറ്റം വരുത്തി ഞാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കും ചെയ്യാം.
ആ ചെയ്ത് കൊടുക്കുക അല്ലേ?
ആ
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഈ ഒരു ആൾട്ടോ അങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഈ അൾട്ടോ 2021 മോഡല് VXI ഓപ്ഷനാ.
ഈ ഒരു 2021 VXI.
Single ownership, Kilometre 28,000 kilometre.
കിലോമീറ്ററോ? Replace ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ബോണറ്റും ഒരു ഡോറുണ്ട്. മേജർ ആക്സിഡന്റ് അല്ല.
ബോണറ്റും ഒരു ഡോറും.
ഒരു ഡോർ, ഈ ബോണറ്റും ഈ ലെഫ്റ്റ് ഫ്രണ്ട്.
ഓക്കെ, മെയിൻ ഗ്ലാസ് ഇല്ലല്ലോ?
ഇല്ലല്ല, മെയിൻ ഗ്ലാസ് ഒന്നുമില്ല, ഗ്ലാസ്സും ഇല്ല, ഒന്നുമില്ല.
ഗ്ലാസും ഇല്ലല്ലോ? അപ്രോണൊന്നുമില്ല. ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്?
ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഏകദേശം ഒരു 3.75 മാർക്കറ്റ് വരുന്ന വണ്ടിയാണ്. നമുക്കിത് ഈ ഒരു ബോണറ്റും ഡോറും ഉള്ളത് കൊണ്ട് 3,20,000 രൂപ കൊടുക്കാം.
3,20,000 റുപ്യക്ക് ആൾട്ടോ 800 2021 model full ലോണിലാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്.
Full loan.
നല്ല ഓഫർ അല്ലേ?
Additional seat cover ചെയ്തിട്ടുണ്ട്.
അത്യാവശ്യം നല്ലൊരു പ്രൈസ് തന്നെയാണ് വരുന്നത്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നല്ലൊരു ഇന്റീരിയലും കാര്യങ്ങളാണ് വരുന്നത്.
അതെ, ടയറും വരുന്നുണ്ട്.
അത്യാവശ്യം ടയറും വരുന്നുണ്ട്. ഓക്കെ, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ഡാറ്റ്സന്റെ ഗോ പ്ലസ്. അതായത് ഒരു 7 സീറ്റർ വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ ഇത് പൊന്തിച്ചിട്ടുണ്ടോ? ഹൈറ്റ് കൂട്ടിയിട്ടുണ്ടോ?
ആ, ഹൈറ്റ് കൂട്ടിയുണ്ട്.
കാരണം എന്താ അറിയോ, ഡാറ്റ്സന്റെ ഈ ടയറിൽ മാറ്റം വരുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, ഇത് ഡാറ്റ്സന്റെ ഗോ പ്ലസ് ശരിക്കും ഹൈറ്റ് ഒക്കെ കൂട്ടിയതുകൊണ്ട് തന്നെ ആ ഒരു എർട്ടിക്കന്റെ ഒരു ഫീൽ കിട്ടുന്നുണ്ട് കേട്ടോ.
ഒരു ഫാമിലി പർപ്പസ്, ഒരു 7 പേർക്ക് അത്യാവശ്യം പോകാൻ പറ്റുന്ന ഒരു വണ്ടി.
അതായത് ചെറിയൊരു പൈസക്ക് നല്ലൊരു വണ്ടി, നല്ലൊരു കാറ്.
അതെ അതെ, നല്ലൊരു വണ്ടി.
ഏതാ മോഡൽ വരുന്നത്?
ഇത് 2016 മോഡല്.
2016. ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് നാലാമത്തെ ഓണർഷിപ്പാണ്.
കിലോമീറ്ററോ?
55,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ലല്ല, ഒരു റീപ്ലേസ്മെന്റ് കാര്യങ്ങളില്ല.
പ്രൈസ് എന്നാ വരുന്നത്?
നല്ല ക്വാളിറ്റി സീറ്റ് കവറും കാര്യങ്ങളും. ഇത് നമുക്ക് ഫൈനല് 2,45,000 രൂപ കൊടുക്കാം.
2.45.
ആ, ഒരു അൾട്ടോ
ഒരു 7 സീറ്റർ വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ 2016 7 സീറ്റർ വണ്ടി 2,45,000 റുപ്യക്ക്. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ഈ ഒരു ബലവൻ എങ്ങനെയാ ഡീറ്റെയിൽസ്?
ബലേനോ 2021 മോഡല്, 2021 മോഡല്, Single ownership, സീറ്റ.
ഓണർഷിപ്പോ? ഏതാ ഓപ്ഷൻ വരുന്നത്? സീറ്റ.
അതെ, കിലോമീറ്റർ 50,000 കിലോമീറ്റർ.
കിലോമീറ്ററോ? റീപ്ലേസ് വരുന്നുണ്ടോ?
ഇല്ല, ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല. മാരുതി വാറണ്ടി ഉള്ള വണ്ടി, 2026 വരെ എക്സ്റ്റൻഡ് വാറണ്ടി ഉള്ള വാഹനം.
ഓക്കെ, ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ അല്ലേ?
ആ, പ്രോപ്പർ കമ്പനി സർവീസാണ്.
ഓക്കെ, പ്രൈസ് എന്നാ വരുന്നത്?
പ്രൈസ് നമുക്ക് 7,15,000 രൂപക്ക് ഫൈനൽ കൊടുക്കാം രൂപ.
7,15,000 രൂപ ഫൈനലായിട്ട് കൊടുക്കുക.
അതെ അതെ, ഏകദേശം 6.75, 6.5 വരെ ലോൺ കയറും.
എത്ര ലോൺ കയറും?
ഷുവർ ലോൺ കയറും.
ലോണും കയറും അല്ലേ? ഓക്കെ, ഞാൻ അതേപോലെ തന്നെ ഈ ഒരു ഇയോൺ എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇയോണ് 2016 Era Plus,
2016 Era plus.
Era Plus, single ownership, പ്രോപ്പർ സർവീസും കാര്യങ്ങളും ഇല്ല വണ്ടി.
Ownership വരുന്നത്? കിലോമീറ്ററോ?
ഒരു ഡോറ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ആ
മേജർ ക്ലെയിം ഒന്നുമില്ല. ബൈക്കിൻ്റെ റീപ്ലേസ്മെൻറ്റ് ചെയ്യാൻ മാത്രമല്ല ഒരു നെഗറ്റീവ് ഇല്ല.
ആ ആ
ഒരു എന്നാലും ചെയ്തിട്ടുണ്ട് ഒരു ഡോറ്.
ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ അല്ലേ?
ഹിസ്റ്ററൊക്കെ അവൈലബിളാണ്.
പ്രൈസ് എങ്ങനെ വരുന്നത്?
ഇത് നമുക്ക് 2,20,000 രൂപ കൊടുക്കാം. 16 ഇറാ പ്ലസ്.
2016 ഇറ പ്ലസ് 2,20,000 റുപ്യക്ക്.
അതെ,
അടുത്തത് ഒരു എസ്ക്രോസ് അല്ലേ? അതും ഡീസൽ, ഒരു 20ഒക്കെ മൈലേജ് കിട്ടുന്ന ഒരു എസ്ക്രോസ്.
ആ,
ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2016 സിംഗിൾ ഓണർഷിപ്പ്, 1,05,000 കിലോമീറ്റർ.
1.5, 2016 സിംഗിൾ ഓണർഷിപ്പ്.
അതെ, പ്രോപ്പർ കമ്പനി സർവീസും ആണ്.
ആ ആ
1 ലക്ഷത്തിന്റെ മേജർ സർവീസ് ഷോറൂമിൽ നിന്ന് ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളൂ.
ആ കഴിഞ്ഞിട്ടുണ്ട്.
അതെ, ഒരു റീപ്ലേസ്മെന്റും ഇല്ല.
റീപ്ലേസ്മെന്റ് ഉണ്ടോ? ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര വരുന്നത്?
ഇത് ഓടിക്കാനും കാര്യങ്ങളൊക്കെ നല്ല സ്മൂത്തുള്ള വണ്ടി കേട്ടോ.
ആ
ഞാൻ ഈ വണ്ടി ഓടിച്ചതിന്റെ പേരിൽ പറയണേ, ഇത് നമുക്ക് ഫൈനല് 5,75,000 രൂപ കൊടുക്കാം.
ആ 5,75,000 രൂപയ്ക്ക് 2016 diesel single ownership proper service.
Proper service വണ്ടി.
അതായത് 1,05,000 കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ടെങ്കിലും കറക്റ്റ് സർവീസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. 1 ലക്ഷത്തിന്റെ മേജർ സർവീസും കഴിഞ്ഞിട്ടുണ്ട്.
നമ്മൾ
അപ്പം
സർവീസ് നമ്മൾ എടുത്ത് പറയാൻ കാരണം എന്താ പറയുക മുക്തർക്കായ്, ഈ സർവീസ് ഡീസൽ വണ്ടി ഷോറൂമിലുള്ള വണ്ടി ഒരു പ്രത്യേക സുഖം ഉണ്ടാവും.
ആ കറക്റ്റ് മെയിൻ്റനൻസ് ചെയ്തങ്ങളല്ലേ.
കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത വണ്ടി.
ഓക്കെ, അപ്പൊ ചെറിയൊരു പൈസ വണ്ടി ഇവിടെ നടക്കാം.
ആ ഇറക്കാം.
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ കേട്ടൻ നിങ്ങളുടെ ഡീറ്റെയിൽസ് ചെയ്തത്.
2014 മോഡല്, തേർഡ് ഓണർഷിപ്പ്, കിലോമീറ്റർ 1,20,000 കിലോമീറ്റർ.
ആ ആ കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഒരു ഡോർ റീപ്ലേസ്മെന്റ് ഉണ്ട്.
ഒരു ഡോർ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. 2016 അല്ലേ പറഞ്ഞത്?
14 new model, 14.
2014.
seat കവറും കാര്യങ്ങളും അത്യാവശ്യം ഫിറ്റിങ്സ് ഒക്കെ വരുന്ന വണ്ടി 2.15-ന് കൊടുക്കാം.
Okay, price ആണ് വരുന്നത് 2,15,000.
ആ ഏകദേശം ഒരു 35-40 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം,
എത്ര ലോൺ കയറും? ആ 35,000 രൂപ 40,000 രൂപ വണ്ടി കൊടുത്ത് സുഖമായിട്ട് ഇവിടെ നടക്കല്ലേ.
സുഖമായിട്ട് ഇറക്കാം. അതെ.
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്ന ഒരു i20 diesel petrol ആണോ?
പെട്രോള്
പെട്രോൾ. ഏതാ മോഡൽ വരുന്നത്?
2018 Magna,
2018 Magna.
വെറും Single ownership, 20,000 kilometre, 18.
ഓണർഷിപ്പ്? കിലോമീറ്ററോ? 2012 പറഞ്ഞത്? റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ കാരണം വണ്ടി ഇവിടെ നിർത്തിയിട്ട് എന്തിനാന്ന് നിങ്ങൾക്ക് ഓൾമോസ്റ്റ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. പ്ലാറ്റ്ഫോം ഒക്കെ പൊക്കിയിട്ട് അടിയൊക്കെ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് വണ്ടി ഇവിടെ എടുക്കാം.
ആ അതെ, ആ ലിഫ്റ്റും കാര്യങ്ങളുണ്ട്. എല്ലാ വണ്ടിയും നമുക്ക് പൊക്കി നോക്കിയിട്ട് ഓയിൽ ലീക്ക്, തുരുമ്പ്, ക്രസ്റ്റ് കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ട് ഇവിടുന്ന് നമ്മൾ വണ്ടി കൊടുക്കുന്നുള്ളൂ.
ആ കഴിഞ്ഞിട്ട്. ഓക്കെ, പ്രൈസ് ഏതായിരുന്നത് ഇത്?
എല്ലാം. ഇത് പ്രൈസ് നമ്മളിവിടെ ചോദിക്കുന്ന പ്രൈസ് 5,85,000 രൂപയാണ്.
ആ
നമ്മൾ ഈ മാസത്തെ ഒരു ഓഫറിൽ ഫൈനൽ 5.55-ന് ഫൈനൽ കൊടുക്കാം.
5,55,000-ന് ഫൈനലായിട്ട് കൊടുക്കാം അല്ലേ?
ഫൈനൽ കൊടുക്കാം, ഫൈനൽ കൊടുക്കാം. ഒരു നെഗറ്റീവും ഇല്ല.
ഓ ഓക്കെ, എത്ര ലോൺ കയറും?
ഏകദേശം 5, 5.25 വരെ ലോൺ കയറും.
ഓക്കെ, ഒരു 50,000 രൂപ വണ്ടി സുഖമായിട്ട് ഇവിടെ നടക്കാം.
സുഖമായിട്ട് ഇറക്കാം, സുഖമായിട്ട് ഇറക്കാം.
ഓക്കെ, ഈ ഒരു ഹോണ്ട അമേസ് ഡീസലോ പെട്രോളോ?
പെട്രോള് 2019 model S variant.
പെട്രോൾ. ഏതാ മോഡൽ വരുന്നത്? 2019 S variant.
അതെ.
ഓണർഷിപ്പോ?
Ownership second ownership, കിലോമീറ്റർ 29,000 kilometre.
കിലോമീറ്ററോ? Replacement എന്താണോ?
ഒരു റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. നല്ല സർവീസിലെ വണ്ടി.
ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ അല്ലേ?
ആശ്രമൊക്കെ അവൈലബിൾ.
ഓക്കെ, ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര വരുന്നത്?
ഇത് നമ്മൾ ഫൈനൽ റേറ്റ് 5,75,000 രൂപ കൊടുക്കാം.
5,75,000. മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലീവ് കൊടുക്കാം. ഏകദേശം 6.15ഓളം നിലവിൽ മാർക്കറ്റിലെ വണ്ടിയാണ്, ഹോണ്ടയിൽ മാർക്കറ്റിലെ വണ്ടിയാണ്.
ആ
അതാണ് നമ്മൾ 5.75-ന് നമ്മൾ ഫൈനൽ കൊടുക്കും.
5 മാക്സിമം ലോണും ചെയ്ത് കൊടുക്കും.
മാക്സിമം ലോൺ ചെയ്ത്
ഓക്കെ, ഈ ഒരു ഇയോൺ എങ്ങനെ ഡീറ്റെയിൽസ്?
ഈ ഇതെടുക്കാം നമുക്ക്.
നമ്മൾ സ്വിഫ്റ്റിലേക്ക് പോകാം അല്ലേ?
ആ സ്വിഫ്റ്റിലോട്ട് പോകാം, ലാസ്റ്റ് അങ്ങനെ വരാം.
ആ ഓക്കെ ഓക്കെ. ഇനി നെക്സ്റ്റ് ഈ ഒരു സ്വിഫ്റ്റ് എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
2012 മോഡല്, സെക്കൻഡ് ഓണർ.
ആ
ആ Diesel diesel.
ഡീസലോ പെട്രോളോ? Diesel. ഓൺഷിപ്പോ?
നല്ല എൻക്വയറി ഉള്ളൊരു നമുക്ക് ഡീസലിൽ വരുന്ന വില കുറഞ്ഞു വരുന്നതും അതുപോലെ മൈലേജും കാര്യങ്ങളും അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളും പുതിയൊരു വണ്ടിനെ അപേക്ഷിച്ചൊക്കെ ഉള്ള വാഹനമാണ്.
ആ ആ ആ
ഇത് ഏത് VDI option.
2012 diesel. Ownership?
Ownership second ownership, Kilometre 1 lakh kilometre.
കിലോമീറ്ററോ? Replace ഉണ്ടോ?
ഒരു റീപ്ലേസ്മെന്റും ഇല്ല.
പ്രൈസ് ആണ് വരുന്നത് ലാസ്റ്റ് ഫൈനൽ?
നമുക്ക് ഫൈനൽ റേറ്റ് 3.5 ലക്ഷം രൂപ കൊടുക്കാം.
2012ആണ്.
12 12 കറക്റ്റ് സർവീസിലുണ്ട്.
ഇനി എന്താ പറയോ?
3 ഏയ് ഡീസൽ വണ്ടി നമുക്ക് കുറഞ്ഞ് കിട്ടിയ നമുക്ക് കസ്റ്റമർ കൊടുക്കാം.
ഇനി എന്താ പറയോ? ആ
പക്ഷേ ഈ വാഹനം നമുക്ക് എന്താ പറയുക, ആവശ്യക്കാർ കൂടുതലുള്ളതുകൊണ്ട് നല്ല വിലക്കാണ് നമ്മൾ എടുക്കണേ.
ആ
എന്നാലും നമ്മൾ ചെറിയൊരു പ്രോഫിറ്റ് എടുത്തിട്ട് 3.5 ലക്ഷം രൂപ കൊടുക്കാം.
ആ 3.5 ലക്ഷം രൂപ കൊടുക്കാം അല്ലേ?
ആ,
ഓക്കെ, ഈ ഒരു ഡിസൈറോ
ഡിസയർ ഓട്ടോമാറ്റിക് ആണ് വണ്ടി.
ഏതാ മോഡൽ വരുന്നത്?
AT 2014 model VXI AT petrol auto.
2014 petrol. ആ, KL 1 തലസ്ഥാനത്തെ വണ്ടി.
അതെ അതെ അതെ.
ആ, കിലോമീറ്ററോ?
കിലോമീറ്റർ 55,000 കിലോമീറ്റർ.
55,000. റീപ്ലേസ് ഇടുന്നുണ്ടോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒരു ഡിക്ക് റീപ്ലേസ് ഉണ്ട്.
ഒരു ഡിക്കി മാത്രം.
ഡിക്ക് റീപ്ലേസ്.
ഇസ്റ്ററൊക്കെ അവൈലബിൾ അല്ലേ?
കറക്റ്റ് സർവീസിലുള്ള വണ്ടി.
ഓക്കെ
ഓട്ടോമാറ്റിക് ആകുമ്പോൾ നമ്മൾ സർവീസിലെ വണ്ടി നോക്കിയിട്ട് തന്നെ എടുക്കലുള്ളൂ.
ഓക്കെ, ഇസ്റ്ററൊക്കെ അവൈലബിൾ അല്ലേ?
ആ, സ്റ്റോക്ക് അവൈലബിളാണ്.
ഓക്കെ, ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര വരുന്നത്?
നമ്മൾ ഫൈനൽ ഈ വണ്ടി 4,60,000 രൂപ കൊടുക്കാം. പുതിയ ഇൻഷുറൻസ്, 4 പുത്തൻ ടയർ.
ആ
ഒരു രൂപയും കസ്റ്റമറിന് എടുത്തിട്ട് പെട്ടെന്ന് ചിലവാക്കാനൊന്നുമില്ല.
ആ ലാസ്റ്റ് ഫൈനൽ 4,60,000.
ഒരു 10,000 കിലോമീറ്ററിൽ 4,60,000 രൂപ കൊടുക്കും.
Automatic Dzire.
Automatic.
Okay, ഞാൻ അതേപോലെ തന്നെ ഈ ഒരു ഐറ്റം AT ആണ്, AT gear box ആണ് വരുന്നത്.
ഇത് AGS അല്ല, AT ആണേ. ആ, AT gear box ആണ്.
അതായത് ലേഡീസിന് പേടിക്കേണ്ട ആവശ്യം വരുന്നില്ല.
ആ, ആവശ്യമില്ല. അതെ അതെ.
ഓക്കെ, ഈ ഒരു i20 എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
i20 new model 2021 model sports.
2021 sports new model.
അതെ അതെ.
ഓൺഷിപ്പ് വരുന്നത്?
Ownership single ownership.
കിലോമീറ്ററോ?
കിലോമീറ്റർ 29,000.
വെറും 29,000 കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ.
അതെ, ഡുവൽ ടോൺ വണ്ടി കേട്ടോ.
ഓക്കെ, റീപ്ലേസ് ഉണ്ടെന്നുണ്ടോ?
ഇല്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും കൂടും.
ഡുവൽ ടോൺ ആകുമ്പോൾ ഒന്നും കൂടി മാർക്കറ്റ് കൂടും, പക്ഷെ പ്രൈസിൽ വലിയ മാറ്റം വരൂല.
അതായത് പ്രൈസ് നല്ല മാറ്റത്തിലാണ് അത് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കണത്.
ആ ആ ആ
ഫൈനല് നമ്മൾ ഈ മാസത്തിൽ 6,85,000 രൂപക്ക് പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം.
ആ 6,85,000 രൂപയ്ക്ക് 2021 സ്പോർട്സ് ഡുവൽ ടോണിൽ വരുന്ന i20 അല്ലേ?
21 സ്പോർട്ട്. അതെ, ആ 7 ലക്ഷത്തിന്റെ മുകൾക്കല്ലാണ്ട് താഴെ ആരും OLXിലോ അല്ലെങ്കിൽ ഒരു മാർക്കറ്റിലും ചോദിക്കണില്ല.
ആ ആ OLX ഇപ്പൊ മാർക്കറ്റ് ഇല്ല കേട്ടോ. ഇപ്പൊ മാർക്കറ്റ് ഫുള്ള് യൂട്യൂബും Facebook ഇൻസ്റ്റാഗ്രാമും ഉള്ളൂ.
ആ, എല്ലാത്തിലും നോക്കിയാലും ഈ ഒരു നെഗറ്റീവ് ഇല്ലാത്ത വാഹനം, അതായത് സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്ത 2021 സ്പോർട്സ് ഏകദേശം 6.5 ലക്ഷം ഷുവർ ലോൺ കയറും.
ആ ആ എത്ര ലോഡ് കയറും? ഒരു 30,000 രൂപ വണ്ടി ഇവിടെ സുഖമായിട്ട് ഇവിടെ നിറക്കാം.
ആ, ചിലപ്പോൾ ഫുൾ ലോണും കയറും.
ഓക്കെ, ഇനി നെക്സ്റ്റ് ആ ഒരു ബ്രസയിലേക്ക് പോയാലോ?
ഓക്കെ, ബ്രദർ പെട്രോള്.
ബ്രസ് എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്? ഡീസലാ പെട്രോളോ? പെട്രോൾ. ഏതാ മോഡൽ വരുന്നത്?
അതെ, 2021 model VXI.
2021 VXI.
ആ, Single ownership.
ഓൺഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ 20,000 കിലോമീറ്റർ.
എത്ര? 20 50?
20 20.
20. റീപ്ലേസ്മെന്റ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഈ ഡോർ റീപ്ലേസ്മെന്റ് ഉണ്ട്.
ഏതാ ഓപ്ഷൻ വരുന്നത്?
VXI.
VXI.
അതെ,
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് നമ്മൾ ഫൈനൽ 8,40,000 രൂപ കൊടുക്കാം.
8,40,000.
അതെ, ഏകദേശം 8 7.75 ഷുവർ ലോൺ കയറും.
എത്ര ലോൺ കയറും? ഏമുക്കാലും ലോൺ കയറും അല്ലേ?
ലോൺ കയറും.
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ ഈ ഒരു എത്തിയോസ് ക്രോസോ?
എറ്റിയോസ് ക്രോസ് 2014 മോഡലാണ്. S cross.
ആ, S cross.
അതെ, ഈ ക്രോസ് പറഞ്ഞതിൽ തന്നെ അലോയ്സ് വരും, മിറർ അഡ്ജസ്റ്റ് വരും, കമ്പനി സ്റ്റീരിയോ വരും, എല്ലാം വരും.
ആ, പെട്രോൾ 2014.
ഫോണ്ട് Petrol 14.
Ownership വരുന്നത്?
Ownership single ownership, Second ownership.
കിലോമീറ്ററോ? Second ownership.
ഒരു ഫാമിലി യൂസ് ചെയ്ത അവർ രണ്ടുപേരിൽ ഓണർഷിപ്പ് മാറിയതാണ്.
കിലോമീറ്ററോ? ആ, കിലോമീറ്ററോ?
കിലോമീറ്റർ 60,000 കിലോമീറ്റർ.
റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇത് നമുക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
എത്ര ചോദിക്കുന്നത്?
4,20,000-ത്തിൽ പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് കൊടുക്കാം.
4,70,000-ത്തിൽ പുതിയ 4,20,000-ത്തിൽ പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് ഫുൾ ലോൺ കൊടുക്കാം.
4,20,000 എടുത്തിട്ട് ഫുൾ ലോൺ കൊടുക്കാം.
ഓക്കെ, ഞാൻ ക്വിഡ് ക്ലൈംബർ എങ്ങനെ ഡീറ്റെയിൽസ്?
ഇത് 2021 4 door power window 1000 CCയിൽ വരുന്ന വാഹനമാണ്. ക്വിഡ് എന്ന് പറയുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ 4 ഡോർ പവർ വിൻഡോ ആരും എക്സ്പെക്ട് ചെയ്യൂല. പക്ഷെ ക്ലൈംബറിൽ 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്.
ഓക്കെ, 2021 അല്ലേ?
അലോയ്സ് 2021 മോഡല്.
ഓണർഷിപ്പോ?
Ownership single ownership.
കിലോമീറ്ററോ?
Kilometre 29,000 kilometre.
Replace വേണമെന്നുണ്ടോ?
ഇല്ലല്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. നല്ല സർവീസൊക്കെ ഉള്ള വണ്ടിയാണ്.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര? ലാസ്റ്റ് പറഞ്ഞാൽ മതി.
ഇത് 3,95,000 രൂപക്ക് ഫൈനൽ കൊടുക്കാം.
3.95, 2021 ക്ലൈംബർ നമുക്ക് കൊടുക്കാം.
ക്ലൈംബർ കൊടുക്കാം.
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ ആ ഒരു ഇയോൺ എങ്ങനെ ഡീറ്റെയിൽസ് തന്നത്? ഈ ഒരു
അത് റെഡ് 2000 ഇതിപ്പോൾ വന്നിട്ടേ ഉള്ളൂ. ഇത് നമ്മൾ പോളിഷിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടേ കസ്റ്റമർക്കുള്ളൂ. ഇത് വന്നതായതുകൊണ്ട് 2018 സ്പോർട്സ്.
2012 സ്പോർട്സ് ഏതാ ഓപ്ഷൻ വരുന്നത്?
അതെ, ഇയോണിലെ സ്പോർട്സ് വേരിയന്റ് കുറവാണ്.
സ്പോർട്സ്. ഓണർഷിപ്പ് വരുന്നത്?
Ownership single ownership.
കിലോമീറ്ററോ?
30,000 kilometre.
എത്ര?
30,000.
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ, പ്രൈസ് എങ്ങനെ വരുന്നത്?
പ്രൈസ് നമ്മൾ 2,85,000 രൂപ.
2,85,000 രൂപയ്ക്ക് 2018 സ്പോർട്സ് ഇയോൺ തരാൻ പോകും.
എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കാം.
പ്രൈസിൽ എന്തായാലും മാറ്റം വരും. അപ്പൊ നമ്മൾ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
കറക്റ്റ് സ്പോട്ട് പെരിന്തൽമണ്ണ മലപ്പുറം റൂട്ടിൽ തിരൂർക്കാട് അരിപ്ര.
അരിപ്ര, അതായത് പെരിന്തൽമണ്ണ മലപ്പുറം റോഡിലെ തിരൂർക്കാട് അരിപ്ര അല്ലേ?
ആ, അരിപ്ര സ്കൂൾ.
അരിപ്ര കാർ ചോയ്സ് സ്കൂൾ പടിൻ്റെ അടുത്തല്ലേ?
അതെ, സ്കൂൾ പോയിന്റ് നേരെ ഓപ്പോസിറ്റ്.
ഓപ്പോസിറ്റ് ആണ് വരുന്നത്. കാർ ചോയ്സിൽ നമ്മളെ നെബിൽ ബ്രോൻ്റെ അടുത്തുള്ളത്. എന്തായാലും അടിയിൽ നമ്പറും കാര്യങ്ങളും ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വേഗം വിളിച്ചോളി. നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം വിളിച്ചോളി, മിസ്സാക്കാൻ നിൽക്കണ്ട.